അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ എല്ലാ പിഴവുകളും അള്ളാഹു വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മൺമറഞ്ഞ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ, അവരുടെ ഖബറുകളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. അവരുടെ ഖബറുകളിൽ നിന്ന് സ്വർഗത്തിൽ നിന്നൊരു വാതിൽ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, അൽ മവാഹിബുൽ ജലിയ്യ എന്ന തഴവാ ഉസ്താദ് രചിച്ച ഗ്രന്ഥത്തിൽ നിന്നും ഉള്ള സദുപദേശം എന്ന എട്ടാമത്തെ ഭാഗമാണിന്ന് പാരായണം ചെയ്യുന്നത്. മഹാനായ തഴവാ ഉസ്താദ് ഈ ഗ്രന്ഥം രചിച്ചത് കൊണ്ട് ഒരുപാട് ഒരുപാട് അറിവുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സത്യവിശ്വാസികൾ നുകരുകയും അമൽ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. മഹാനായ തഴവാ ഉസ്താദിന് സ്വർഗത്തിൽ ഉന്നതമായ ദറജ കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അന്നാസു നാല് വിഭാഗമാണെന്നുണ്ട്. അറിവിൻ്റെ വിഷയം നോക്കിയാതല നോക്കിയാലതിലുണ്ട്. അതിലൊന്ന് പണ്ഡിതനാണെടോ അവനുണ്ട്. അവൻ പണ്ഡിതൻ എന്നുള്ളതിന് അറിവുണ്ട്. മനുഷ്യരെ നാല് വിഭാഗമായി തിരിക്കുന്നു. അതിൽ ഒന്നാമത്തെ വിഭാഗം പണ്ഡിതന്മാരാണ്. ആ പണ്ഡിതന്മാർക്കറിയാം, ഞാനൊരു പണ്ഡിതനാണ്, മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കാൻ പഠിച്ചു ഭാഗമായവനാണ് ഞാൻ, മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുവാൻ എനിക്ക് കഴിയും എന്ന് അറിവുള്ള ഒരു പണ്ഡിതനാണ് അതിലൊന്ന്. ഇവനോടടുത്തോ മേഘമാണതിലുണ്ട്, ദാഹിച്ചിടണ്ട കുടിക്കുവാൻ ജലമുണ്ട്. ഇത്തരം പണ്ഡിതന്മാരോട് നീ ചേർന്നോ, എന്നാൽ നിനക്ക് ആവശ്യമുള്ള അറിവുകൾ കാർമേഘങ്ങളിൽ നിന്നും വഴ മഴ വർഷിക്കുന്നത് പോലെ നിനക്ക് അവൻ വർഷിപ്പിച്ചു തരും. നീ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി സത്യസന്ധമായി മനസ്സിലാകുന്ന രീതിയിൽ അവൻ നിന്നെ അവൻ അദ്ദേഹം നിനക്ക് അറിവിനെ നുകർന്നു തരും. അതുകൊണ്ട് അത്തരം പണ്ഡിതന്മാരോടൊത്ത് നീ ചേർന്ന് കൊള്ളുക. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ ദർസുകളിൽ, കോളേജുകളിൽ ചേർക്കുന്ന സമയങ്ങളിൽ അവിടുത്തെ ഗുരുനാഥന്മാർ എങ്ങനെയുള്ളവരായിരിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതെങ്കിലും സ്ഥാപനത്തിൽ കൊണ്ടുപോയി ചേർക്കലല്ല.
നമ്മളെ കുഞ്ഞുങ്ങളോട് ഏത് രീതിയിലാണ് അവർ പെരുമാറുക, ഏത് രീതിയിലാണ് അവർ അറിവ് നുകർന്നു കൊടുക്കുക, എങ്ങനെയാണ് അവരുടെ സമീപനം, സ്നേഹം എങ്ങനെയാണ്, എങ്ങനെയായിരിക്കണമെന്നുള്ള രീതിയിലെല്ലാം ഗുരുനാഥന്മാരെക്കുറിച്ചുള്ളൊരു പഠനം നമ്മുടെ മക്കളെ നമ്മളൊരു സ്ഥാപനത്തിൽ ചേർക്കാൻ പോകുമ്പോൾ കൃത്യമായും കണിശമായും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പോ നല്ല പണ്ഡിതനോട് നീ ചേർന്നോ, നിനക്ക് ആവശ്യമുള്ള അറിവുകൾ അദ്ദേഹം നൽകും. എത്ര ദാഹമാണെങ്കിലും ആ ദാഹം ശമിപ്പിക്കുന്നതിനാവശ്യമായ വിജ്ഞാനം അവർ നിങ്ങൾക്ക് നൽകുന്നതാണ്. നമ്മുടെ ദീൻ പഠിപ്പിച്ച, നമ്മൾക്ക് അറിവ് പകർന്നു തന്ന മദ്രസ തലം മുതൽ കോളേജ് തലം വരെയും നമ്മൾക്ക് അറിവ് പഠിപ്പിച്ചു തന്ന എല്ലാ ഉസ്താദുമാർക്കും അള്ളാഹു അവന് അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അതിൽ നിന്ന് മരണപ്പെട്ടു പോയവരെ ഖബറുകളെ അള്ളാഹു വിശാലമാക്കി സ്വർഗത്തിൽ ഉന്നതമായ ദറജ കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ ഉസ്താദുമാർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. രണ്ടാമനും ഒരു പണ്ഡിതൻ അവനില്ല, അവൻ പണ്ഡിതൻ എന്നുള്ളതും അറിവില്ല. രണ്ടാമതുള്ള ഒരാൾ പണ്ഡിതനാണ്, പക്ഷെ ഞാനൊരു പണ്ഡിതനാണെന്നുള്ള അറിവൊന്നുമില്ല, അയാൾക്ക് വലിയ ലോക പ്രശസ്തിയൊന്നുമില്ല. അവർ സാധുക്കൾ, അവർ പഠിച്ചു, അവർ ഒതുങ്ങിക്കൂടി ജീവിക്കുന്നവരാണ്. വല്ല പ്രശസ്തിയോ ലോകങ്ങളിലോ മാസികകളിലോ വീഡിയോകളിലോ അതുപോലെ തന്നെ ലോകമായ കാര്യങ്ങൾ വാർത്താ മാധ്യമങ്ങളിലൊന്നും അവരുണ്ടാവില്ല. പക്ഷെ അവർ പണ്ഡിതനാണ്. എന്നാലോ എന്ത് വേണം? ഇവനെ പിടിച്ചുണർത്തുന്നതായാൽ തക്ഷണം വിളമ്പിത്തരും വിഭ വിഭവങ്ങളും പല ഭക്ഷണം. നല്ല പണ്ഡിതനാ, പക്ഷെ സോഷ്യൽ മീഡിയയിൽ കൂടിയൊന്നും വലിയ പ്രഭ വലിയ പ്രഭോ വലിയ പ്രഗത്ഭനൊന്നുമല്ല, ആരും അറിയുന്നില്ല. അവരിങ്ങനെ ഒരുങ്ങിക്കൂടും, അവർ പഠിച്ച വിജ്ഞാനം കൊണ്ട് ഇങ്ങനെ ഒരുങ്ങിക്കൂടും. എന്നാൽ അങ്ങനെയുള്ളവരോടൊപ്പം നീ ചേർന്ന് കൊള്ളുക. അവരടുത്തുകൂടി എനിക്ക് ചില കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്, ദീനിയായ കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട് എന്ന് നമ്മൾ അങ്ങോട്ട് ആവശ്യപ്പെട്ട് അവരുടെ അടുത്ത് കൂടിയാൽ വിഭവസമൃദ്ധമായ വിജ്ഞാനങ്ങൾ അവർ നിനക്ക് നൽകിയിടും, വിളമ്പിത്തരും. അവനോട് കൂടിക്കോ, അവരോട് കൂടിക്കോ. മഹാനായ തഴവാ ഉസ്താദ് പറയാ, ഇവനെ പിടിച്ചുണർത്തുന്നതായാൽ തൽക്ഷണം വിളമ്പിത്തരും വിഭവങ്ങളും പല ഭക്ഷണം. കേട്ടോ, നമ്മൾക്ക് ആവശ്യമുള്ള അറിവുകൾ അവർ നമുക്ക് വിളമ്പിത്തരും. അതനുസരിച്ച് ആവോളം നമുക്ക് നുകരാൻ, ഇൽമ അറിവ് നുകരാൻ നമുക്ക് സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് അത്തരം ആളുകളിലേക്ക് നീ ചേർന്ന് കൊള്ളുക.
മൂന്നാമനാണെങ്കിൽ ഹബീബേ ജാഹില, അവൻ ജാഹിലാണെന്നോർമ്മയുള്ളൊരു ജാഹില. മൂന്നാമത്തുള്ളത് അറിയാ, പടുവിഡ്ഢി ജാഹില. അവൻ അറിയാം ഞാൻ ജാഹിലാണെന്ന്, ഒരു വിജ്ഞാനവുമില്ല, ഒരു അറിവുമില്ല, വിഡ്ഢിയാണ് എന്നുള്ള കാര്യം അവനറിയാം. അങ്ങനെയുള്ള മനുഷ്യനാ. എന്നാലോ അവനൊരു ജാഹി വളവൊക്കെ നൂത്തെടുക്കാൻ കുറെ പണിയുണ്ട്, ഇനമുള്ള വിത്താക്കോരിയ മുളയുണ്ട്. അതിൻ്റെ വളവൊക്കെ നൂത്ത് അറിവൊക്കെ പകർന്ന് നുകർന്ന് കൊടുത്തു വരാൻ വളരെ സമയമെടുക്കും. പക്ഷെ അത് റെഡിയാക്കി എടുത്താലോ നല്ല വിത്ത മുളച്ചു എന്നാൽ നല്ല വിത്തുകളൊക്കെ കിട്ടും, പക്ഷെ സമയമെടുക്കും. അതുകൊണ്ട് അതൊരു ബുദ്ധിമുട്ടാണ്. അപ്പോ അവരോടടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. നാലാമനോ പടുജാഹിലാലവരില്ല, അവൻ ജാഹിലാണെന്നുള്ളതും അവനില്ല. ഇവനോടടുക്കണ്ട ഹബീബേ പോടോ, കഴുതയ്ക്ക് പുല്ല് പറിക്കടോ ഹൈറാടോ. നാലാമതവൻ പടുജാഹില്. എന്നാൽ ഞാനൊരു ജാഹിലാണ്, അറിവില്ലാത്തവനാണെന്ന് അവനറിയാമോ? അതുമില്ല. എന്നാൽ അങ്ങനെയുള്ള ആൾക്കാരോടൊപ്പം നിങ്ങൾ കൂടണ്ട, കഴുതയ്ക്ക് പുല്ല് പറിക്കലാണ് അതിനേക്കാളും നല്ലത്. അങ്ങനെയുള്ള രണ്ട് വിഭാഗം ആൾക്കാരോടും നിങ്ങൾ ചേരണ്ട, കൂടണ്ട. ജാഹിലാണെന്ന് അറിയാവുന്നവനോടും കൂടണ്ട, ഞാനൊരു പരിജാഹിലാണെന്ന് അറിയില്ലാത്തവനും കൂടണ്ട. അതുകൊണ്ട് ഒരു ഗുണമൊന്നുമില്ല. അതുകൊണ്ട് അതിനേക്കാളും നല്ലത് കഴുതയ്ക്ക് പുല്ല് പറിക്കാൻ പോകുന്നതാണ് എന്ന് അവനോട് എടുക്കാൻ നിൽക്കണ്ടെന്ന്. എത്ര എത്ര കളിതമാശയിലാണ് ആ ആ കാര്യം നമുക്ക് ബഹുമാനപ്പെട്ട തടവാ ഉസ്താദ് പറഞ്ഞു തന്നെ നോക്കിക്കുക. അവരുടെയൊക്കെ വിജ്ഞാനം, അള്ളാഹു അവരുടെ വിജ്ഞാനത്തിൽ ബർക്കത്ത് നൽകട്ടെ റബ്ബേ. നമുക്ക് പഠിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മുനാഫിഖിന്റെ അടയാളമാണേ വഞ്ചന, ഇവനുള്ള രോഗം ബാഹ്യമല്ല നെഞ്ചിന. മുനാഫിക്ക് കപടവിശ്വാസി, കണ്ടാ തോന്നും ഓ എന്തോ നല്ലൊരു മനുഷ്യനാണെന്ന്, പക്ഷേ കപടതയാണ്, സത്യമായിട്ടൊന്നും പെരുമാറില്ല. മനസ്സിലായില്ലേ? അവരുടെ നെഞ്ചിനാണ് രോഗം, ഹൃദയത്തിനാണ് രോഗം, ശാശ്വ ശരീരത്തിനല്ല. കണ്ടാലിവൻ സുബ്ഹാന റബ്ബീ മുഞ്ചന, മിണ്ടാതിരുന്നാൽ തന്നെയും കറകിഞ്ചിന. കണ്ടാൽ എന്തെല്ലാം വേഷവിശാ വേഷവിധാനങ്ങളാണ്. നല്ല പണ്ഡിതനാണ്, അതല്ലെങ്കിൽ നല്ല വ്യവസായിയാണ്, കണ്ടാൽ ആരും ഒന്ന് നോക്കും. ആ രീതിയിലുള്ള നടത്തവും പോക്കും വരവും ഒക്കെയാണ് ഇവന്റെ ലക്ഷണങ്ങൾ. മിണ്ടാനിരുന്നാലോ നമ്മുടെ അവൻ കയ്യിലെടുക്കും. മിണ്ടി മിണ്ടാതെ മിണ്ടിയാല് മിണ്ടി മിണ്ടാതിരുന്നാലോ കറക്ക് ഇഞ്ചന ആ രീതിയിൽ പ്രവർത്തിച്ച് നമ്മളിലേക്ക് വരികയും ചെയ്യും, നമ്മളിലേക്ക് അടുക്കാൻ വേണ്ടി. കോഴിക്ക് തോന്നും കാടനും തൻ്റെ ഇഷ്ടന, സംഭാഷണം ചെയ്യുന്നതെല്ലാം റബ്ബന. കോഴിയെ കാക്കാൻ കാടനെ ഏൽപ്പിച്ചാൽ എന്തായിരിക്കും രംഗം? ആ ഇവൻ നമ്മുടെ നമ്മുടെ ഇഷ്ടക്കാരനാണെന്ന് കരുതും. പക്ഷെ അവസരം കിട്ടുമ്പോൾ അവൻ എന്ത് ചെയ്യും? ആ കോഴിയെ പിടിച്ച് കൊല്ലുകയും ചെയ്യും. അതാണ് വഞ്ചകന്മാരുടെ ലഞ്ചന അടയാളം. തരം കിട്ടിയാൽ സതിക്കൽ തനിക്കെന്തിഷ്ടമാ, അത് തൻ്റെ മാതാവെങ്കിലും പൊന്നിഷ്ടമാ. അവസരം കാത്തു കാത്തു കഴിയുന്നവരായിരിക്കും, അവസരം പാർത്തു കഴിയുന്നവരായിരിക്കും ഇവർ ചതിക്കാൻ. ചതിക്കുന്നത് സ്വന്തം ഉമ്മയാണെങ്കിലും വേണ്ടിയില്ല എന്നാ, അവന്റെ കാര്യസാധ്യത്തിന് വേണ്ടി എന്തോ എടുക്കാൻ വേണ്ടി ഉമ്മയോട് പോലും ചതിയിൽ കൂടി അവൻ ആഗ്രഹിക്കുന്ന സമ്പത്തുകൾ മറ്റും അടിച്ചെടുക്കാൻ അവൻ ബിരുദനായിരിക്കും. മണി തട്ടുവാൻ അടിവില്ലുകൾ പലതുണ്ട്, പിടികിട്ടുവാനുള്ളടവുകൾ വശമുണ്ട്. മണി തട്ടാനെ പണം തട്ടാനെ പല കോലങ്ങളും കാണിക്കും, പല രീതിയിലും പല കോലത്തിലും പല വേഷങ്ങളിലും വരും. ആ പണം അവൻ ആഗ്രഹിച്ച പണം കിട്ടിക്കഴിഞ്ഞാൽ അവൻ അവിടുന്ന് സലാമത്താകുകയും ചെയ്യും. പിന്നെ അവിടെ കൊണ്ടാവില്ല. കൊടുത്ത പണം ചോദിച്ചാലോ തിരിച്ചു കിട്ടുമോ? അതുമില്ല. അപ്പൊ അടവുകൾ പലതാണ്. അടവുകൾ പല രീതിയിൽ പ്രയോഗിക്കാൻ കഴിയുന്നവരാണ് വഞ്ചകന്മാർ, കപടവിശ്വാസികൾ. ശ്രദ്ധിച്ചു കൊള്ളുക. സ്വന്തക്കാരെ പോലും അവൻ എന്ത് ചെയ്യും? വഞ്ചിച്ച് അവൻ്റെ കാര്യങ്ങൾ സാധ്യപ്പെടുക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തട്ടെ. വിശ്വാസം ദൃഢീകരിച്ച് അമലുകൾ ചെയ്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ സൽക്കർമ്മിയായി സൽക്കർമ്മം ചെയ്യുന്നവരായി ഈ ലോകത്തുനിന്ന് വിട പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾക്കും നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ, നമ്മളെ സഹായിച്ചിട്ടുള്ളവർ എല്ലാവരെയും അവരുടെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ചേർക്കട്ടെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും കുടുംബസമേതം ചെയ്യാനുള്ള ഭാഗ്യം തൗഫീഖ് അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കട്ടെ. എല്ലാവിധമായ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും അള്ളാഹു നമുക്കും അവർക്കും സലാമത്ത് നൽകട്ടെ. മരണം ഹൈറാകുന്ന സമയം കലിമത്തുഹീദ് ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിൽ ചെന്ന് മദീനയിലെത്തി മരണപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മദീനയുടെ മണ്ണിൽ ഖബറടങ്ങാൻ അള്ളാഹു ഭാഗ്യം നമുക്ക് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.